ഓം ശ്രീ മഹാദേവി നമഃ. ശ്രീ ലളിതാ സഹസ്രനാമ സ്തോത്രം. നമ്മളിന്ന് നൂറ്റി പന്ത്രണ്ട്, നൂറ്റി പതിമൂന്ന്, നൂറ്റി പതിനാല് ശ്ലോകങ്ങൾ, അഞ്ഞൂറ്റി നാൽപ്പത്തി എട്ടാമത്തെ നാമം മുതൽ ദേവിയുടെ താന്ത്രികമായ വിശേഷണങ്ങളാണ് കൂടുതലായിട്ട് പറയുന്നത്. വിമർശരൂപിണി വിദ്യാ വിയദാദി ജഗൽ പ്രസു സർവവ്യാധി പ്രശമനി സർവമൃത്യു നിവാരിണി. വിമർശരൂപിണി, വിമർശം രൂപമായവൾ. വിമർശം എന്നാൽ യുക്തി, പ്രതിപാദനം, പര്യാലോചന, നിരൂപണ എന്നെല്ലാം അർത്ഥം. വാക്ക്, രൂപം, ആകൃതി എന്നും പറയാം. പ്രകാശാത്മകമായ പരബ്രഹ്മത്തിൻ്റെ സ്വാഭാവികമായ സ്ഫുരണമാണ് വാക്കായിട്ടും യുക്തിചിന്തയായിട്ടും പ്രകടമാകുന്നത്. അപ്പോൾ പരബ്രഹ്മത്തിൻ്റെ ഒരു പ്രകാശസ്ഫുരണമാണ് അവിടെ കാണുന്നത്. ശിവൻ പ്രകാശരൂപമായ പരബ്രഹ്മമാണ്, ദേവി അതിൻ്റെ വിമർശരൂപമായ സ്ഫുരണവുമാണ്. അപ്പോൾ പ്രകാശവും സ്ഫുരണവും ഒന്ന് ഒരുമിച്ച് ചേരുമ്പോൾ അത് ഒന്നായിത്തീരുന്നു. പ്രകാശാത്മകസ്യ പരബ്രഹ്മണ സ്വാഭാവികം സ്ഫുരണം വിമർശ ഇത്യുച്യതേ എന്നാണ് പറയുന്നത്. അടുത്തത് വിദ്യ. ദേവിയെ വിദ്യ എന്ന് വിശേഷിപ്പിക്കുന്നു. വിദ്യ എന്ന് പറഞ്ഞാൽ പരമമായ ജ്ഞാനമാണ്. പരമവും മോക്ഷപ്രദവുമായ ജ്ഞാനത്തിൻ്റെ രൂപത്തിൽ ഉള്ളവളാണ് ദേവി. ചൈതന്യ സ്വരൂപമായ ശക്തി എന്നും പറയാം. അറുപത്തിനാല് കലകളുടെയും അധിക ദേവ അധീനയായ ദേവതയാണ്, അതിദേവതയാണ് ദേവി. ശൈവതന്ത്ര ഗ്രന്ഥത്തിൽ പറയുന്നു, മായാകാര്യ വിവേകേന വേത്തി വിദ്യാ പദം ദയാ സാ കലാ പരമാജ്ഞേയ വിദ്യാജ്ഞാന ക്രിയാത്മിക എന്ന് പറഞ്ഞാൽ മായാശക്തിയാൽ ഉണ്ടാകുന്ന മോഹത്തെ തിരിച്ചറിഞ്ഞ് സത്യവസ്തുവിനെ തിരിച്ചറിയാനുള്ള ജ്ഞാനമാണ് വിദ്യ. മായാമോഹമാണ്. മായാശക്തിയാൽ ഉണ്ടാകുന്ന മോഹത്തെ നമുക്ക് തിരിച്ചറിയണം. ആ മോഹമാണ് നമ്മളെ തെറ്റായ വഴിയിലേക്ക് നയിക്കും. അതേസമയം സത്യവസ്തുവിനെ തിരിച്ചറിയാനുള്ള ജ്ഞാനമാണ് വിദ്യ എന്ന് പറയുന്നത്. അതുതന്നെയാണ് പരമമായ ജ്ഞാനത്തിലെത്തിക്കുന്ന ക്രിയയുടെ സ്വരൂപം. അത് ദേവീ ചൈതന്യമാണ് എന്നർത്ഥം. അപ്പോൾ ദേവിയെ ഉപാസിക്കുന്നവർക്ക് ആ ജ്ഞാനത്തിലേക്കുള്ള മാർഗം തുറന്നു കിട്ടും എന്നുകൂടി ഒരർത്ഥമുണ്ട്. അടുത്തത് വിയതാദി ജഗൽ പ്രസു. വിയത് പ്ലസ് ആദി പ്ലസ് ജഗത് പ്ലസ് പ്രസു. പ്രസു എന്ന് പറഞ്ഞാൽ പ്രസവിക്കുന്നവൾ, ജന്മം നൽകുന്നവൾ. വിയത് എന്ന് പറഞ്ഞാൽ ആകാശം എന്നാണ് അർത്ഥം. വിയത് ആദി ജഗത്ത്, ജഗത്ത് ലോകം, പ്രപഞ്ചം. വിയത് ആകാശം ആദിയായ പ്രപഞ്ചം. ആ പ്രപഞ്ചത്തെ പ്രസവിക്കുന്ന അമ്മയാണ്, ആ പ്രപഞ്ചത്തിന് ജന്മം നൽകുന്ന അമ്മയാണ് ശ്രീമാതാ ശ്രീ മഹാരാജ്ഞി എന്നല്ലേ നമ്മുടെ സഹസ്രനാമം തുടങ്ങുന്നത്. അതാണ് അവിടെ അർത്ഥമാക്കുന്നത്.
അപ്പോൾ പ്രപഞ്ചത്തിൻ്റെ ഉത്ഭവം ആദ്യമായി ശബ്ദം എന്ന സൂക്ഷ്മഭൂതത്തിലും തുടർന്ന് ആകാശം എന്ന സ്ഥൂലഭൂതത്തിലുമാണ്. ആത്മാവിൽ നിന്ന് ആദ്യമുണ്ടായത് ആകാശമാണ്. അത് കഴിഞ്ഞിട്ട് ആകാശം കഴിഞ്ഞ ആത്മനഃ ആകാശ സംഭൂതഃ, ആകാശാദ് വായു, ആകാശം കഴിഞ്ഞ് വായു, വായോരഗ്നി, വായു കഴിഞ്ഞാൽ അഗ്നി എന്നിപ്രകാരമാണ് പ്രപഞ്ചത്തിൻ്റെ ആവിർഭാവം. അപ്പോൾ ദേവി ജഗത്തിൻ്റെ മുഴുവൻ, പ്രപഞ്ചത്തിൻ്റെ മുഴുവൻ സർവലോക ജനയിത്രിയാണ് എന്നർത്ഥം. പിന്നെയോ സർവവ്യാധി പ്രശമനി, സർവവ്യാധികളെയും ശമിപ്പിക്കുന്നവൾ. ശരീരത്തിന് നേരിടുന്ന ദുഃഖമാണ് വ്യാധി, മനസ്സിന് നേരിടുന്ന ദുഃഖമാണ് ആധി. അപ്പോൾ ആധിയായാലും വ്യാധിയായാലും ദുഃഖമാണ്. അങ്ങനെ എല്ലാ ദുഃഖങ്ങളെയും സർവവ്യാധികളെയും പ്രശമനി, പ്രശമിപ്പിക്കുന്നു, ശമിപ്പിക്കുന്നു ദേവി. അപ്പോൾ എല്ലാ വ്യാധി, എല്ലാ ദുഃഖങ്ങൾക്കും ശമ ശമം ഉണ്ടാക്കുന്നവളാണ് ദേവി എന്നാണ് വിശേഷമായ അർത്ഥം. അപ്പോൾ വ്യാധി വഴിതെറ്റി വന്നു ചേരുന്നവ, അതുപോലെ തന്നെ ആധി, ആധി മാനസികമായി വന്നു ചേരുന്നത്. അപ്പോൾ വിധിപ്രകാരം വന്നു ചേരുന്നതാണ് ആധി, അല്ല വ്യാധി, രോഗങ്ങൾ, അസുഖങ്ങൾ. അതേസമയം ആധി എന്ന് പറയുന്നത് മാനസികമായിട്ട് വന്നു ചേരുന്നത്, സാംക്രമികം എന്ന് പറയാം, വേറെ വ്യക്തിയിൽ നിന്ന് സംക്രമിക്കുന്നതും ആകാം. നമ്മൾ പലരിൽ നിന്നും നമുക്കുണ്ടാകുന്ന ദുഃഖങ്ങൾ, ആ ദുഃഖങ്ങൾ ഒടുക്കം നമുക്ക് ആധിയായി മാറുന്നു, മനസ്സിനെ മതിക്കുന്ന ദുഃഖമായി മാറുന്നു. അപ്പോൾ ഏത് തരമായ ആയാലും ജന്മാന്തരകൃതം പാപം വ്യാധിരൂപേണ ജായതേ തത് ശാന്തി ഔഷധധ്യാന ജപഹോമാർച്ചനാദിഭി എന്നാണ് ധർമ്മശാസ്ത്ര പ്രമാണം. അതിനാൽ ദേവിക്ക് മാത്രമേ പാപഫലമായി വന്നു ചേരുന്ന വ്യാധിയെ മാറ്റാൻ സാധിക്കൂ. അപ്പോൾ കർമ്മഫലം കൊണ്ട് വന്നു ചേരുന്ന ദുഃഖങ്ങളെ ഇല്ലായ്മ ചെയ്യുന്നത് ദേവി ദേവിയാണ്. ദേവി ഉപാസന കൊണ്ടാണ് അത് സംഭവിക്കുന്നത്. പിന്നെയോ സർവമൃത്യു നിവാരിണി, എല്ലാത്തരം മൃത്യുക്കളെയും, ആധി പോലെ തന്നെ ദുഃഖം പോലെ തന്നെ മരണവും, എല്ലാവിധമുള്ള മരണത്തെയും നിവാരണം ചെയ്യുന്നവൾ. ഭക്തനെ മരണത്തിൽ നിന്ന് ദേവി രക്ഷിക്കുന്നു എന്നാണ് സാമാന്യമായ അർത്ഥം. സനാതനധർമ്മ നിയമമനുസരിച്ചും പ്രപഞ്ച നിയമമനുസരിച്ചും മരണത്തെ ഒഴിവാക്കാൻ സാധ്യമേ അല്ല. മരണം ഒരാൾ ജനിക്കുമ്പോൾ തന്നെ നിശ്ചയിക്കപ്പെട്ടിട്ടുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ആ ജനനം മരണം എല്ലാം കൃത്യമാണ്. അങ്ങനെ നിശ്ചയിക്കപ്പെട്ട മരണത്തിനെ എങ്ങനെ മാറ്റാൻ കഴിയും? പക്ഷേ ഇവിടെ പറയുന്നു, ദേവി ഉപാസന കൊണ്ട് അനുഭവങ്ങൾ പറയുന്നു, ഭക്തരുടെ അനുഭവങ്ങൾ പറയുന്നു, ആയുസിനെ കൂട്ടാൻ സാധിച്ചിട്ടുണ്ട് എന്ന് പറയുന്നു.
താത്വികമായി ചിന്തിച്ചാൽ മറ്റൊന്നാണ്. അതായത് മരണം എന്നത് ശരീരത്തിൻ്റെ നാശം മാത്രമാണെന്നും ശരീര താതാത്മ്യമാണ് മരണഭയത്തിന് കാരണമെന്നും ആണ് യഥാർത്ഥം. ആ മരണഭയത്തെ നശിപ്പിച്ച് ശരീരവുമായുള്ള താതാത്മ്യത്തിൽ നിന്ന് മുക്തനാക്കി താൻ മരണമില്ലാത്ത ആത്മാവാണ് എന്ന ബോധം ഭക്തനിൽ ഉണ്ടാക്കുക എന്നതാണ് ദേവി നൽകുന്ന അനുഗ്രഹം. അപ്പോൾ ദേവി അനുഗ്രഹിക്കുമെന്ന് പറഞ്ഞാൽ മരണത്തിനെടുത്ത് കളയുകയല്ല ചെയ്യുന്നത്, മറിച്ച് അതിനെ ശരിയായ വിധത്തിൽ മനസ്സിലാക്കി നമ്മൾ നേരിടാൻ പര്യാപ്തരാകുന്നു, ശക്തരാകുന്നു, അതാണ് അർത്ഥം. പിന്നെ നൂറ്റി പതിമൂന്നാമത്തെ അഗ്രഗണ്യ ചിന്ത്യരൂപ കാത്യായനി കലഹന്ത്രി കലികൽമഷനാശിനി കമലാക്ഷ നിഷേവിത. അഗ്രഗണ്യ ചിന്ത്യരൂപ കലികൽമഷനാശിനി കാത്യായനി കാലഹന്ത്രി കമലാക്ഷ നിഷേവിത. അഗ്രഗണ്യ, അഗ്രഗണ്യ എന്ന് പറഞ്ഞാൽ ആദ്യമായി മുഖ്യമായി പരിഗണിക്കപ്പെടേണ്ടവൾ, അഗ്രം അറ്റത്ത് ഏറ്റവും ആദ്യം തന്നെ പരിഗണിക്കപ്പെടേണ്ടവളാണ് ദേവി. ദേവിയാണ് ഉത്കൃഷ്ടയായ മഹത് വ്യക്തിത്വമായിട്ട് നമുക്ക് ചൈതന്യമായിട്ട് കാണുന്നത്. അപ്പോൾ അഗ്രഗണ്യയാണ് ദേവി, ആദ്യം പരിഗണിക്കപ്പെടേണ്ടവളാണ് ദേവി. അചിന്ത്യരൂപ, അഗ്രഗണ്യാചിന്യരൂപ എന്നാണ്. അഗ്രഗണ്യ അചിന്യരൂപ. അചിന്യരൂപ എന്ന് പറഞ്ഞാൽ ചിന്തയ്ക്ക് അതീതമായ രൂപത്തോടു കൂടിയവൾ, നമുക്ക് ചിന്തിക്കാൻ കഴിയാത്തത്ര മഹത് മഹത് രൂപത്തോടു കൂടിയ ആളാണ് ദേവി. അപ്പോൾ അചിന്യരൂപ, ചിന്തയ്ക്ക് അതീതമായ രൂപത്തോടു കൂടിയവൾ. പിന്നെ അടുത്തത് എന്താണ്? കലി കൽമഷനാശിനി. കലിയുഗത്തിലാണ് നമ്മളിപ്പോൾ ജീവിക്കുന്നത്. ദ്വാപരയുഗം കഴിഞ്ഞ് കലിയുഗത്തിലേക്ക് കടന്നപ്പോഴാണ് നമ്മളെല്ലാം ഈ ലോകത്ത് ജീവിക്കുന്നത്. അപ്പോൾ കലി കൽമഷനാശിനി, കലിയുഗ കൽമഷങ്ങൾ, പാപങ്ങൾ. കലിയുഗത്തിലെ കൽമഷം എന്ന് പറഞ്ഞാൽ പാപങ്ങളാണ്. ആ പാപങ്ങളെ നശിപ്പിക്കുന്നതാണ് ദേവി. ഭണ്ഡാസുര നിഗ്രഹത്തിന് ദേവി അവതരിക്കുന്നതിന് മുൻപ് പറയപ്പെടുന്നുണ്ട്, കലിയുഗത്തിൽ ജനങ്ങൾക്ക് അഭയം നൽകാൻ ദേവി ഇവിടെ ഉത്ഭവിക്കേണ്ടത് അത്യാവശ്യമാണ് എന്ന് അഗസ്ത്യ മഹർഷി പറയുന്നുണ്ട്. അപ്പോൾ കർമ്മഫലം ദുഷ്കർമ്മമോ സത്കർമ്മമോ അതനുസരിച്ച് ഫലം ലഭിക്കുമെന്ന് വിശ്വസിക്കപ്പെടുമ്പോഴും കർമ്മനിയമം അലംഘനീയമാണ് എന്ന് പറയുമ്പോഴും കലിയുഗത്തിൻ്റെ ഓരോ മനുഷ്യരിലും കലി വളരെ വിദഗ്ധമായി ആറ് ദോഷങ്ങളെ കടത്തിവിടുകയാണ്. അപ്പോൾ ആ ദോഷങ്ങൾ കർമ്മഫലം എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, കർമ്മം ചെയ്യിപ്പിക്കുകയാണ്. കലിയുടെ ആ പാപം നമ്മളെക്കൊണ്ട് കർമ്മം ചെയ്യിപ്പിക്കുന്നു എന്നാണ് അർത്ഥമാക്കുന്നത്. അതായത് കാമ, ക്രോധ, ലോഭ, മോഹ, മത, മാത്സര്യങ്ങൾ, ഈ ആറ് ദോഷങ്ങൾ ഷഡ്ഭാവങ്ങൾ എത്ര ധർമ്മനിഷ്ഠനായാലും ഭക്തിയില്ലെങ്കിൽ ഈ ദോഷങ്ങൾ ബാധിക്കും. അപ്പോൾ ദേവീ ഭക്തനാണെങ്കിൽ ഈ ദോഷങ്ങൾ ബാധിക്കാതെ ഭക്തരെ രക്ഷിക്കും എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ എത്ര തപോനിഷ്ഠനായാലും എത്ര ധർമ്മനിഷ്ഠനായാലും ഭക്തിയില്ല എങ്കിൽ ഈ ദോഷങ്ങൾ അവരെ ബാധിക്കും. എത്ര ഉന്നതനായാലും ബാധിക്കും. ശമായാലം ജലം വന്യേ തമസോ ഭാസ്കരോദയ ശാന്ത്യൈകലേ അഖൗഖസ്യ ദേവീ നാമ കീർത്തനം. അതായത് വന്യ വന്യ ജലഗണങ്ങളെ എന്ന പോലെയും ശമായാലം ജലം വന്യേ തമ തമസോ ഭാസ്കരോദയ, ഭാസ്കരൻ്റെ ഉദയത്തിൽ സൂര്യ ഉദയത്തിൽ ഇരുട്ടിനെന്ന പോലെയും ദേവീനാമ സങ്കീർത്തനം കലികാല പാപസഞ്ചയത്തെ ഇല്ലാതാക്കും. അപ്പോൾ നാമസങ്കീർത്തനമാണ് കലികാലത്തെ ഏറ്റവും മഹത്തായ പ്രതിവിധിയായിട്ട് ആചാര്യന്മാർ പറയുന്നത്. അടുത്തത് കാത്യായനി. കാർത്യായനി എന്ന് പറഞ്ഞാൽ പാർവതിയുടെ തന്നെ മറ്റൊരു നാമമാണ്. കഥൻ എന്ന ഋഷിയുടെ മകളായി ജനിച്ചവളാണ് കാത്യായനി. അതൊരു ജന്മത്തിൽ അങ്ങനെ ജനിച്ചു, കഥൻ്റെ മകളായിട്ട് ജനിച്ചു, കാത്യായനിയായി. സർവ്വദേവന്മാരുടെയും തേജസ്സുകൾ ഏകീഭവിച്ച് ദേവീരൂപമായി തീർന്നതാണ്. പരമമംഗള സ്വരൂപിണിയായ ഭദ്രകാളി തന്നെയാണ് പാർവതിയും ഭദ്രകാളിയും ലളിതാ പരമേശ്വരിയും എല്ലാം ഒരേ രൂപത്തിൻ്റെ ഒരേ ചൈതന്യത്തിൻ്റെ പല രൂപങ്ങളായിട്ട് കാണുന്നതാണ്. കാലഹന്ത്രി, കാലത്തെ ഹനിക്കുന്നവൾ, കാലത്തിനതീതയായ ദേവി, കാലത്തെ നിയന്ത്രിക്കുന്നവളുമാണ്. ദേവിയുടെ സാമീപ്യത്തിലും സാന്നിധ്യത്തിലും കാലം വിസ്മൃതമായി പോകുന്നു. കാലഹന്താവായ ശിവൻ്റെ പത്നി എന്നും ഒരർത്ഥമുണ്ട്. പിന്നെ അടുത്തത് കമലാക്ഷ നിഷേവിത. കമലാക്ഷനാൽ, വിഷ്ണുവാണ് കമലാക്ഷൻ, കമലാക്ഷനാൽ നിതരാം സേവിക്കപ്പെടുന്നവൾ. നിഷേവിത എന്ന് പറഞ്ഞാൽ നിതരാം, എല്ലായ്പ്പോഴും സേവിക്കപ്പെടുന്നവൾ. വിഷ്ണുവിനാൽ എല്ലായ്പ്പോഴും സേവിക്കപ്പെടുന്നവളാണ് ദേവി എന്നാണ് പറയുന്നത്. അതായത് ബ്രഹ്മ, വിഷ്ണു, മഹേശ്വരൻ, മഹ മഹേന്ദ്ര മഹേന്ദ്ര ഇന്ദ്രാദി ദേവതകൾ, ബ്രഹ്മാവ് ഉൾപ്പെടെ എല്ലാവരും ദേവിയെ സ്തുതിക്കുന്നു, ദേവിയുടെ പാദങ്ങൾ വണങ്ങുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ പണ്ട് വിഷ്ണു ഭഗവാൻ പ്രണമിക്കുന്ന ഭക്തജനങ്ങളുടെ സൗഭാഗ്യമായ ദേവിയെ ആരാധിച്ച് സിദ്ധി നേടി എന്നൊരു പഴയ പുരാണ കഥയുണ്ട്. അപ്പോൾ വിഷ്ണു ഭഗവാനും ഭഗ ദേവിയെ ഭഗവതിയെ ധ്യാനിച്ചിട്ടുണ്ട്, പ്രണമിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അപ്പം ത്രിപുരാന്തകനായ പരമശിവൻ്റെ പോലും മനസ്സിനെ ശോഭിപ്പിച്ചവളും ദേവി തന്നെയാണ് എന്നാണ് പറയപ്പെടുന്നത്. അപ്പം വിമർശ വിമർശരൂപിണി വിദ്യ അഗ്രഗണ്യ ചിന്ത്യരൂപ കലികാ കലികൽമഷനാശിനി കാത്യായനി കാലഹന്ത്രി കമലാക്ഷ നിഷേവിത, ഇതെല്ലാം ചേർന്നതാണ് ദേവി. അടുത്തതോ താമ്പൂലപൂരിതമുഖി ദാടി ദാഡിമീ കുസുമപ്രഭ മൃഗാക്ഷി മോഹിനി മുഖ്യ മൃഡാനി മിത്രരൂപിണി. താമ്പൂലപൂരിതമുഖി ദാഡിനി ദാഡിമീ കുസുമപ്രഭ മൃഗാക്ഷി മോഹിനി മുഖ്യ മൃഡാനി മിത്രരൂപിണി. താമ്പൂലപൂരിതമുഖി, താമ്പൂലം കൊണ്ട് ദേവി താമ്പൂലം ഉപയോഗിക്കുന്ന ദേവിയെ ദേവിയുടെ സൗന്ദര്യ വർണ്ണനയിൽ ശരീരവർണ്ണനയിലൊക്കെ പറയുന്നുണ്ട്. താമ്പൂലം ഉപയോഗിച്ചുകൊണ്ട് താമ്പൂലം നിറഞ്ഞ വദനങ്ങൾ എന്നൊക്കെ പറയുന്നുണ്ട്. താമ്പൂല കബളം കൊണ്ട് നിറഞ്ഞ വക്ത്രത്തോടു കൂടിയവൾ എന്നാണ് വിശേഷിപ്പിക്കുന്നത്. അപ്പോൾ അങ്ങനെ ചു ചുവന്ന ചുണ്ടുകളും താമ്പൂലം ഉപയോഗിച്ച് വെറ്റില താമ്പൂലവും സുഗന്ധദ്രവ്യങ്ങളും ചേർത്ത് ചർവണം ചെയ്യുമ്പോൾ ചുവന്ന ചുണ്ടുകളോടുകൂടി മനോഹരിയായിരിക്കുന്ന ദേവി എന്നൊരു വർണ്ണനയുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള അതെല്ലാം ചേർത്ത് ചർവണം ചെയ്യുന്നവൾ എന്ന സങ്കല്പം. പ്രസന്നവദനയും അനുഗ്രഹദായിനിയും സ്വതേയുള്ള മുഖകാന്തി ശോഭയോട് കൂടിയതുമായ ഒരു ഭാവത്തെയാണ് ഈ താമ്പൂലപൂരിത മുഖി എന്ന് ഉദ്ദേശിക്കുന്നത്. പിന്നെ ഡാഡിമി കുസുമപ്രഭ, ഡാ ദാഡിമി എന്ന് പറഞ്ഞാൽ മാതളപ്പൂവ്, മാതളപ്പൂ മാതളത്തിൻ്റെ പൂവ്, കുസുമം പൂവ്, കുസുമപ്രഭ മാതളത്തിൻ്റെ പൂ പോലെ അരുണവർണ്ണത്തിൻ്റെ ശോഭയുള്ളവൾ. മാതളപ്പൂവിന് ഒരു അരുണവർണ്ണമാണ്, ആ അരുണവർണ്ണത്തിൻ്റെ ശോഭയുള്ളവൾ ദാദിമി, മാതള കുസുമത്തിൻ്റെ നിറമാണ് ദേവിക്ക് എന്ന് പറയപ്പെടുന്നു. മൃഗാക്ഷി, മാനിൻ്റെ കണ്ണുപോലെ കറുത്തു നീണ്ടു വിടർന്ന കണ്ണുകളോട് കൂടിയവൾ. സൗന്ദര്യവർണ്ണനയിലെപ്പോഴും മാനിനെ മാനിനെയും മീനിനെയും, മാനിൻ്റെ കണ്ണ് എന്ന് പറഞ്ഞാൽ നീണ്ടു വിടർന്ന കണ്ണുകൾ, മീനിൻ്റെ കണ്ണെന്ന് പറഞ്ഞാൽ മീനെപ്പോഴും ചലിക്കുന്ന കണ്ണുകളായിരിക്കും. അത് സൗന്ദര്യത്തിൻ്റെ ലക്ഷണമായിട്ട് പറയും. അങ്ങനെയുള്ള മനോഹരമായ കണ്ണുകളോട് കൂടിയവൾ, സദാ ചലിക്കുന്നതും ചുറ്റുപാടും വീക്ഷിക്കുന്നതുമായ കണ്ണുകളോട് കൂടിയവൾ എന്നർത്ഥം. അടുത്തത് താമ്പൂലപൂരിതമുഖി ദാദിമി കുസുമപ്രഭ മൃഗാക്ഷി മോഹിനി മുഖ്യ മൃദാനി മിത്രരൂപിണി. മിത്രരൂപിണി, മോഹിനി മുഖ്യ, മോഹിപ്പിക്കുന്നവളാണ് മോഹിനി. മോഹം എന്നാൽ അജ്ഞാനജന്യമായ, നേരത്തെ ഇവിടെ സൂചിപ്പിച്ചു, അജ്ഞാനജന്യ വിദ്യയെക്കുറിച്ച് പറഞ്ഞപ്പോൾ പറഞ്ഞു മോഹത്തിൽ നിന്ന് അജ്ഞാനത്തിൽ നിന്ന് രക്ഷിക്കുന്നതാണ് വിദ്യ എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അജ്ഞാനജന്യമായ തെറ്റിദ്ധാരണ എന്ന അർത്ഥമാണ് മോഹത്തിന്. സത്യവസ്തുവിനെ അറിയാത്തതുകൊണ്ട് അതല്ലാത്ത വസ്തു മനസ്സിലാക്കുന്നു, അതാണ് സത്യമെന്ന്. അത് മോഹമാണ്. അതുതന്നെയാണ് മായ. മായാമോഹം, മഹാമായ എന്നും മായാമോഹം എന്നും വിശേഷിപ്പിക്കുന്നു. മഹാമായ എല്ലാവരെയും മോഹിപ്പിക്കുന്നു. ജ്ഞാനികളുടെ മനസ്സിനെ പോലും ബലമായി പിടിച്ചു വലിച്ച് മോഹത്തിനായി അർപ്പിക്കുന്നു. ദേവി മഹാത്മ്യത്തിൽ അങ്ങനെ പറയുന്നുണ്ട്. പ്രപഞ്ചം നിലനിൽക്കുന്നത് തന്നെ മോഹവശകരായ ജീവാത്മാക്കളെ കൊണ്ടാണ് എന്നും പറയപ്പെടുന്നു. അപ്പോൾ മോഹം അത്ര ഭയങ്കരമായ ഒന്നാണ്. മോഹിപ്പിക്കുന്ന എത്ര വലിയവനെയും മോഹിപ്പിച്ച് അപകടങ്ങളിൽ കൊണ്ടെത്തിക്കും എന്നാണ് പറയുന്നത്. തപശക്തിയോ ബന്ധുബലമോ ജ്ഞാനമോ മഹാമായയുടെ പ്രേരണയെ അതിജീവിക്കാൻ പര്യാപ്തമല്ല. നമ്മൾ കണ്ടിട്ടുണ്ട് മുനിശ്രേഷ്ഠന്മാരും അതുപോലെ ഉന്നതരായ യോഗീശ്വരന്മാർ വരെ ഈ മായാമോഹത്തിൽ പെട്ടുപോകുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ദേവി മോഹിനി രൂപത്തിൽ ആവിർഭവിച്ച കഥകൾ ഒരുപാട് പുരാണങ്ങളിൽ പറയുന്നുണ്ട്. ഓരോ ആവിർഭാവവും ദേവന്മാരെയോ മറ്റു ജീവാത്മാക്കളെയോ രക്ഷിക്കാനോ അനുഗ്രഹിക്കാനോ ഒക്കെ വേണ്ടിയാണ്. ബ്രഹ്മാവ് തപസ് ചെയ്തപ്പോൾ ദേവന്മാരുടെ ആഗ്രഹപൂർത്തിക്കു വേണ്ടിയും സൃഷ്ടി പ്രക്രിയയ്ക്കു വേണ്ടിയും ശക്തി ദേവി പ്രകൃതി രൂപത്തിൽ മോഹിനിയായി പ്രത്യക്ഷപ്പെട്ടു. പാലാഴി മഥന സന്ദർഭത്തിൽ നമുക്കറിയാം, വിഷ്ണു ഭഗവാൻ മോഹിനി രൂപം പൂണ്ടാണ് ദേവന്മാർക്കു വേണ്ടി അമൃതം അസുരന്മാരിൽ നിന്ന് വീണ്ടെടുത്തത്. അതുപോലെ തന്നെ മോഹിനി രൂപം ശ്രീ മഹാദേവനെ പോലും മോഹിപ്പിച്ചു. ഹരിഹര സുതനുണ്ടായല്ലോ അങ്ങനെ. അപ്പോൾ ശിവനിൽ നിന്ന് വരം ലഭിച്ച ഭസ്മാസുരൻ വരപ്രഭാവം മഹാദേവനോട് തന്നെ പ്രയോഗിക്കാൻ ആരംഭിച്ചപ്പോഴും മോഹിനി രൂപമാണ് അസുരനെ മോഹിപ്പിച്ചതും ശിവനെ രക്ഷിച്ചതും. അപ്പോൾ ഈ മോഹിനി രൂപം എപ്പോഴും അത് ജ്ഞാനം ജ്ഞാനത്തിൻ ജ്ഞാനം കൊണ്ട് മാത്രമേ അതിൻ്റെ സത്യാവസ്ഥ തിരിച്ചറിയാൻ കഴിയൂ. എത്ര ഉന്നതരാണെങ്കിലും ഈ മോഹവലയത്തിൽ പെട്ടുപോകുന്നു. അതിൽ നിന്ന് മുക്തി നേടാൻ ഈശ്വരൻ ദേവി തന്നെയെ, ദേവിയുടെ ചൈതന്യത്തെ ആശ്രയിക്കുക തന്നെയോ സാധിക്കുള്ളൂ. മുഖ്യ, എല്ലാത്തിനേക്കാൾ ശ്രേഷ്ഠയായവൾ, ആദി കാരണമായവൾ. മൃഡാനി മിത്രരൂപിണി, മൃഡൻ്റെ പത്നിയാണ് മൃഡാനി, പരമശിവൻ്റെ പത്നി എന്ന അർത്ഥത്തിലാണ് മൃഡാനി എന്ന് പറയുന്നത്. പിന്നെ ശ്രീ പരമേശ്വരൻ്റെ സത്വഗുണ പ്രധാനമായ ഭാവമാണ് മൃഡൻ. ആ നാമത്തിൻ്റെ സ്ത്രീലിംഗമാണ് മൃഡാനി. മിത്രരൂപിണി, എല്ലാവർക്കും മിത്രമായ സൂര്യൻ്റെ രൂപത്തിൽ പ്രകാശിക്കുന്നവൾ. ദ്വാദശാദിത്യന്മാരിൽ ഒരു ആദിത്യനാണ് മിത്രൻ. ആ മിത്രൻ്റെ രൂപം എന്ന് പറഞ്ഞാൽ സൂര്യൻ്റെ രൂപത്തിൽ പ്രകാശം ചൊരിയുന്നവളാണ് ദേവി.
ഓം ശ്രീ മഹാദേവ്യൈ നമഃ.